മൂന്നാറിൽ സർക്കാർ പണികഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് ദേവികുളത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന സി എച്ച് എസ് കെട്ടിടത്തോട് ചേർന്നുള്ള അഞ്ചേക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിട്ടുള്ളത് പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു മൂന്നാറിലും മറയൂരിലും വട്ടവടിയിലും ഒക്കെയുള്ള സാധാരണക്കാർ നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയാണ് ചികിത്സ തേടുന്നത് ഇതിന് കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടതായുണ്ട് മൂന്നാറിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ ആശുപത്രി പണി പണികഴിപ്പിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനമുണ്ടായത് ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ഇഴയുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ അറിയിച്ചത് കിഫ്ബിയിലൂടെ കോടി രൂപയാണ് ആശുപത്രി നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത് ദേവികുളത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന സി എച്ച് സിയുടെ കെട്ടിടത്തോട് ചേർന്നുള്ള അഞ്ച് ഏക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിട്ടുള്ളത് പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു പറഞ്ഞു പെട്ടെന്ന് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യണം ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ബാക്കിയുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്ന് നിർദ്ദേശം കൊടുത്തതനുസരിച്ച് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകൾ എത്തിയിരുന്നു അതിനുശേഷം ഇന്നിപ്പോൾ ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡി എംഒ ആർ എംഒ അതുപോലുള്ള ജില്ലയിലെ ആരോഗ്യ വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ആളുകളും ഈ ഏജൻസിയുടെ ആളുകളുമെല്ലാം ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ താലൂക്ക് ലെവൽ ആശുപത്രി എന്ന് പറയുമ്പോൾ ഒരു താലൂക്കിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കാൻ പാകത്തിനുള്ള വിഭാഗങ്ങളെല്ലാം ആദ്യം കൊണ്ടുവരണമെന്നാണ് അപ്പം അതിനനുസരിച്ച് ഒരു രണ്ട് നില കെട്ടിടമാണ് ഗ്രൗണ്ട് ഫ്ലോർ അതുപോലെ ഒന്ന് രണ്ട് അങ്ങനെ രണ്ട് നില കെട്ടിടങ്ങളിലായി ഇവിടെ ജനറൽ മെഡിസിൻ അതുപോലെ ഗൈനക്ക് വീഡിയോട്രിക്ക് ഓർത്തോ പിന്നെ കാടിയാക്ക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ പാകത്തിനുള്ള ആശുപത്രി സൗകര്യങ്ങൾ ആദ്യഘട്ടത്തിൽ കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട് പിന്നീട് ഒരു കാര്യം കൂടെ ഇവിടെ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്യാൻ ഭാഗത്തിനും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആശുപത്രി പണിയണം എന്നാണ് എത്രയും പെട്ടെന്ന് ആഗ്രഹിക്കുന്നത് ഗവൺമെന്റും ഇതിന് വലിയ സപ്പോർട്ടാണ് നൽകുന്നത് എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്ത് ഒരു ആശുപത്രിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത് രണ്ട് നിലകളിലായി ആശുപത്രി കെട്ടിടം പണി കഴിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത് ഏറ്റവും വേഗത്തിൽ ഡി പി ആർ തയ്യാറാക്കി തുടർ നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് സർക്കാർ നിർദ്ദേശം ആളുകൾക്ക് മികച്ച ചികിത്സ നൽകാൻ വേണ്ടുന്ന വിവിധ വിഭാഗങ്ങളുടെ പ്രവർത്തനത്തിനുതകുന്ന നിലയിൽ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്നും എ രാജ എം എൽ എ വ്യക്തമാക്കി ആശുപത്രി യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയുടെ ആരോഗ്യരംഗത്തിന് അത് വലിയ കരുത്താകും